ഒളിമ്പിക് മെഡൽ നേടിയ മലയാളി ഹോക്കി താരം പി ആർ ശ്രീജേഷിനും സംഘത്തിനും ദില്ലിയിൽ വൻ വരവേൽപ്പ്. ശ്രീജേഷിന് നാളെ ഹോക്കി ഇന്ത്യയുടെ ഔദ്യോഗിക വിടവാങ്ങൽ ചടങ്ങൊരുക്കും. ഇന്ത്യയുടേത് ഹൃദയം നിറച്ച സ്വീകരണമെന്ന് ശ്രീജേഷ് പറഞ്ഞു.
രാജ്യത്തിന്റെ അഭിമാനമായ ഹോക്കി താരങ്ങളെ കാത്ത് നൂറുകണക്കിന് ആരാധകർ രാവിലെ തന്നെ ദില്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. പത്തരയോടെ മലയാളി താരം പി ആർ ശ്രീജേഷും സംഘവും പുറത്തെത്തി. ഹർഷാരവങ്ങളും വാദ്യമേളങ്ങളുമായി സ്വീകരണം. രാജ്യത്തിന്റെ സ്നേഹവും സ്വീകരണവും മനസ്സു നിറച്ചെന്ന് പി ആർ ശ്രീജേഷ്.
അല്ല, വളരെ വളരെ സന്തോഷമാണല്ലോ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു മെഡൽ എടുത്ത് തിരിച്ചു വരുമ്പോൾ. ഇതുപോലുള്ള സ്വീകരണങ്ങളാണ് എന്താ പറയുന്നത് ഏതൊരു പ്ലെയറിന്റെയും മനസ്സിനെ നിറയ്ക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ അവസാന സമാപന വേദിയിൽ ഇന്ത്യൻ പതാക ഏന്തുമെന്ന് മനസ്സിൽ തോന്നിയിരുന്നു?
ഒരിക്കലും തോന്നിയിരുന്നില്ല. അതൊരു ആ, എന്താ പറയുന്നത്, അതൊരു ആ, കേക്കിന്റെ പുറത്തുള്ള ചെറി മാത്രമായിരുന്നു. യെസ്.
നാളെ ഹോക്കി ഇന്ത്യ അസോസിയേഷൻ ശ്രീജേഷിന് ഔദ്യോഗിക വിടവാങ്ങൽ ചടങ്ങൊരുക്കും. മറ്റന്നാൾ പ്രധാനമന്ത്രിയുടെ വിരുന്നുകൂടി കഴിഞ്ഞാകും ശ്രീജേഷിന്റെ മടക്കം. ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയ അമൻ സെഹ്റാവത്തിനും വിമാനത്താവളത്തിൽ സ്വീകരണമൊരുക്കിയിരുന്നു. reporter, ദില്ലി.